ഇപ്പോ ഒരു പരാതി, ആദ്യത്തെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയുടെ കോപ്പി ഞങ്ങൾക്ക് കിട്ടി.
എൻ്റെ പാർട്ടി എടുക്കുന്ന തീരുമാനം എൻ്റെയും കൂടിയാണല്ലോ.
പാർട്ടി അംഗമല്ല, അദ്ദേഹമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല.
കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഒരുമിച്ച് തീരുമാനിച്ചു.
വിവാഹിതരും ഭർത്താക്കന്മാർ ജീവിച്ചിരിക്കുന്നതുമായ മൂന്ന് യുവതികൾ അവിവാഹിതനായ രാഹുലിനെതിരെ നൽകിയ ക്രൂരമായ ബലാത്സംഗ രതി വൈകൃത പരാതിയെ തുടർന്നുണ്ടായ അറസ്റ്റും ജയിൽവാസവും കേരളത്തിലുയർത്തിയ വിവാദങ്ങളുടെ കറുത്ത പുകച്ചുരുളുകൾ ഉയരുമ്പോഴും രാഹുൽ എന്ന ചെറുപ്പക്കാരൻ കുറ്റക്കാരനല്ലെന്ന് നിരീക്ഷിച്ചു വാദികൾ നൽകിയ പരാതികൾ ഇഴകീറി പരിശോധിച്ച ശേഷം രാഹുലിന് ജാമ്യം അനുവദിച്ച പത്തനംതിട്ട ജില്ലാ കോടതിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും വിധി പ്രസ്താവിച്ചിട്ടും പതിനെട്ട് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ഇരുമ്പഴിക്കുള്ളിൽ നിന്നും മോചിതനായി അടൂരിലെ വീട്ടിലെത്തിയിട്ടും രാഷ്ട്രീയ എതിരാളി കോമരങ്ങളും കുറെ പാപ്പരാസി പത്രപ്രവർത്തകരും ചേർന്ന് ഈ ചെറുപ്പക്കാരനെ വേട്ടനായെ പോലെ പിന്തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ നാളിതുവരെ സ്ത്രീലമ്പടനും ലൈംഗിക വൈകൃതക്കാരനും ബലാത്സംഗവീരനുമായ രാഷ്ട്രീയ എതിരാളികളും സ്വന്തം പാർട്ടി നേതൃത്വവും അണികളിലെ കുറെ വീരകേസരികളും ചേർന്ന് മുദ്രകുത്തിയ രാഹുൽ മാങ്കൂട്ടത്തിന് ഇനിയൊരു രാഷ്ട്രീയ ഭാവിയുണ്ടോ? എം എൽ എ സ്ഥാനം ഉൾപ്പെടെ രാജിവെച്ച ചെറുപ്രായത്തിൽ തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്നും ഈ ചെറുപ്പക്കാരൻ തുടച്ചു നീക്കപ്പെടുമോ എന്നറിയാൻ സുതാര്യവും സത്യസന്ധവുമായ വാർത്തകളിലൂടെ കേരളത്തിന്റെ മനസ്സറിഞ്ഞ A to Z news Malayalam twenty four channel ഒരു അന്വേഷണം നടത്തിയത്. ഇതിൽ നിന്നും രാഹുലിനെ അനുകൂലിക്കുന്നവർ ഇപ്പോഴും ഉണ്ടോ എന്നറിയാനും ഉഭയസമ്മതപ്രകാരമുള്ള ലൈംഗിക വേഴ്ചയെ അനുമതിയില്ലാത്ത ബലാത്സംഗ കേസാക്കി മാറ്റി തീവ്രവാദിയെ വേട്ടയാടുന്നത് പോലെ പാതിരാത്രിയിൽ പാലക്കാട്ടെ ഹോട്ടലിൽ നിന്നും ഈ ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതും എന്തിനു വേണ്ടിയെന്ന ചോദ്യം ഉയർത്തുന്നവരിൽ ബഹുഭൂരിപക്ഷം പേരും രാഹുലിന്റെ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരല്ല എന്ന തിരിച്ചറിവാണ് ഈ യുവനേതാവിന്റെ രാഷ്ട്രീയ ഭാവി ഇരുളിലാകാൻ പാടില്ലെന്ന നിലപാടിൽ ഞങ്ങളെ എത്തിച്ചത്. അറസ്റ്റിലാകും വരെ രാഹുൽ ചെയ്ത തെറ്റ് എന്താണെന്ന് ചികയാൻ ജനങ്ങൾ മെനക്കെട്ടിരുന്നില്ല. സ്ത്രീ വിഷയം മുമ്പും പലപ്പോഴും രാഷ്ട്രീയ കേരളത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ആർ ശങ്കർ മന്ത്രിസഭയിൽ നിന്നും അന്നത്തെ മന്ത്രി പി ടി ചാക്കോയുടെ രാജിയും തുടർന്ന് അദ്ദേഹത്തിന്റെ മരണവും ഏറെ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. രണ്ടാം പിണറായി സർക്കാരിലെ കേരള കോൺഗ്രസ് പിള്ള വിഭാഗം നേതാവും ഗതാഗത വകുപ്പ് മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ, വനം വകുപ്പ് മന്ത്രി A K Saseendran, Kollam M L എയും നടനുമായ എം മുകേഷ്, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, മുൻ M L A P K Sasi എന്നീ സി പി എം നേതാക്കളും പെൺവിഷയത്തിൽ ആരോപണം നേരിട്ടവരും കേസിൽപ്പെട്ടവരുമാണ്. ബലാത്സംഗ കേസിൽ മുകേഷിനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടതും ഇതേ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ്. കഴിഞ്ഞ പത്ത് കൊല്ലമായി കേരളത്തിലെ പോലീസ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രം ട്രാക്ക് ചെയ്തതിന് പിന്നിലെ രഹസ്യം മറ്റൊന്നുമായിരുന്നില്ല. പിണറായിയെ എടാ വിജയ, എടോ വിജയ എന്നൊക്കെ പരസ്യമായി മൈക്ക് കെട്ടി പരിഹസിച്ചത് രാഹുൽ യൂത്ത് കോൺഗ്രസിന്റെ കരുത്തനായ പ്രസിഡന്റായിരുന്ന കാലത്താണ്. ഇതിന്റെ പകപോക്കലാണ് എന്നൊക്കെ ഏത് കൊച്ചിനും മനസ്സിലാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകൾ മുഴുവൻ വാരിക്കൂട്ടി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മൂന്നാമതും സർക്കാരുണ്ടാക്കി അധികാരത്തിലെത്താൻ അണിയറയിൽ ലഡ്ഡു തുടങ്ങിയ പിണറായിയും കൂട്ടരും രാഹുലിനെ കയ്യാമം വെച്ച് അകത്തിട്ടാൽ ജനപിന്തുണ ഏറുമെന്ന് കണക്കുകൂട്ടിയതും മനപ്പായസം കുടിച്ചതും ഇപ്പോൾ വെറുതെയായിരിക്കുന്നു. വിവാദപുരുഷനായി രാഷ്ട്രീയ എതിരാളികൾ മുദ്രകുത്തിയ രാഹുൽ മാങ്കൂട്ടം പൂർവാധികം ശക്തിയോടെ പൊതുജീവിത വഴികളിലേക്ക് തിരിച്ചെത്തിയെന്ന് മാത്രമല്ല, കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനിടയിൽ കൂടുതൽ അംഗീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. വിവാഹിതനല്ലാത്ത ഒരു ചെറുപ്പക്കാരനെ രാവും പകലും ഫോണിൽ വിളിച്ചും വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും മെസ്സഞ്ചറിലും ചാറ്റ് ചെയ്തും പ്രലോഭിപ്പിച്ച് തങ്ങളുടെ കിടക്കയിലെത്തിച്ചത് അവിവാഹിതകളല്ല, വിവാഹിതരും ലൈംഗികതയുടെ പരമസുഖം സ്വന്തം ഭർത്താക്കന്മാരിൽ നിന്നും ലഭിച്ച മൂന്ന് സ്ത്രീകളാണ്. ഉഭയസമ്മതപ്രകാരം നടന്ന ശാരീരിക വേഴ്ച എങ്ങനെയാണ് ക്രൂരമായ ബലാത്സംഗവും രതിവൈകൃതവുമായി പിന്നീട് അനുഭവപ്പെട്ടതെന്ന കോടതിയുടെ നിരീക്ഷണത്തിനും അഭിപ്രായത്തിനും മറുത്തൊരു വാക്ക് പറയുവാനോ തെളിവുകൾ നിരത്തിയുള്ള കോടതി വിമർശനത്തിന് എതിർവാദമുന്നയിക്കാനോ കഴിയാത്ത സർക്കാർ അഭിഭാഷകർ കോടതി മുറിയിൽ നിന്നും പുറത്തിറങ്ങി ലിറ്റർ കണക്കിന് വെള്ളം കുടിച്ചതും പിടിച്ച പുലിവാലിന്റെ വലിപ്പം തിരിച്ചറിഞ്ഞതോടെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാഹുൽ palakkad നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കണമെന്ന് അഭിപ്രായമുള്ളവർ കൊടി നിറം നോക്കാതെ രാഹുലിന് വോട്ട് ചെയ്യുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. സ്വതന്ത്രനായി മത്സരിച്ചാൽ പോലും ഇടതു വലത് ബി ജെ പിക്കാരായ വോട്ടർമാർ പോലും രാഹുലിന് വോട്ട് ചെയ്യുമെന്ന് എ ടു സെഡ് ന്യൂസിന്റെ മണ്ഡല നിരീക്ഷണ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. കോൺഗ്രസ് തറവാട്ടിലുള്ളവർ തന്നെയാണ് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ അയാളുടെ നെറ്റിയിൽ സ്ത്രീ വിരുദ്ധതയുടെ ചാപ്പ ആദ്യം കുത്തിയത്. പ്രതിപക്ഷ നേതാവ് അധികാരമോഹിയായ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമാണ് എതിർ രാഷ്ട്രീയ മുതലക്കുളത്തിലേക്ക് ഈ യുവനേതാവിനെ നിഷ്കരുണം എറിഞ്ഞുകൊടുത്തത്. സി പി എം മുന്നണി മുകേഷിന് സംരക്ഷണ വലയം തീർത്തപ്പോൾ രാഹുലിനെ ചേർത്ത് പിടിക്കാൻ യൂത്ത് കോൺഗ്രസ് നേതാക്കളിൽ ആരും മുന്നോട്ട് വന്നില്ല. മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ടു ഉറങ്ങി ഉണരുന്ന രമേശനും സതീശനും കെ സി വേണുഗോപാലിനും പഴയ കിങ്ങിണിക്കുട്ടൻ മുരളിക്കും രാഹുലിന്റെ അതിവേഗ രാഷ്ട്രീയ വളർച്ച എപ്പോഴും ഒരു തലവേദനയായിരുന്നു. കൊല്ലാനായി ആനത്താരയിൽ കൈകാൽ ബന്ധിച്ച് കിടത്തിയിട്ടും ഭക്തപ്രഹ്ലാദൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന കഥ പുരാണത്തിലുണ്ട്. ജയിലിലടച്ചും അധിക്ഷേപിച്ചും ഒറ്റപ്പെടുത്തിയും തള്ളിപ്പറഞ്ഞും സ്വന്തം പാർട്ടിക്കാർ രാഹുലിനെതിരെ പടക്കമെറിഞ്ഞപ്പോഴും എരിയുന്ന മനസ്സുമായി കേരളത്തിലെ ലക്ഷോപലക്ഷം അമ്മമാർ രാഹുലിന്റെ അമ്മയോടൊപ്പം നോവുന്ന മനസ്സുമായി ക്ഷേത്രങ്ങളിലും പള്ളികളിലും ദീപം തെളിച്ചും മെഴുകുതിരി കത്തിച്ചും നേർച്ച കാഴ്ചകൾ അർപ്പിച്ചും രാഹുലിന് വേണ്ടി പ്രാർത്ഥിച്ചു. rahul mankoottam എന്ന ഉശിരനും അവിവാഹിതനുമായ ഒരു ചെറുപ്പക്കാരനെ, ഒരു ജനകീയ രാഷ്ട്രീയക്കാരനെ സ്വന്തം ശരീരം നൽകാമെന്ന് പ്രലോഭിപ്പിച്ച് കിടപ്പറയിലെത്തിച്ചവർ ഇരതേടലിനും ഇണചേരലിനും ശേഷം ആ ചെറുപ്പക്കാരനെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച് തളർത്തി കൊന്നു തിന്നതാണെന്ന യാഥാർത്ഥ്യം കേരളത്തിലെ സ്ത്രീകളിൽ, പ്രത്യേകിച്ച് പ്രായാധിക്യമുള്ളവരും വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ കഴിഞ്ഞിരുന്ന വീട്ടമ്മമാരും ഉദ്യോഗസ്ഥകളും അഭ്യസ്തവിദ്യരായ യുവതികളും ഇപ്പോൾ തിരിച്ചറിഞ്ഞതാണ് ഈ ചെറുപ്പക്കാരന് കേരളത്തിലെ സ്ത്രീ സമൂഹം ഇപ്പോൾ നൽകുന്ന ക്ലീൻ ചീറ്റ്. കൽപ്പനകൾ കല്ലേൽ പിളർക്കുന്ന രാജവാഴ്ചക്കാലമൊക്കെ അവസാനിച്ച് ജനകീയ ഭരണ സംവിധാനം നിലവിൽ വന്ന നമ്മുടെ കേരളത്തിൽ സ്ത്രീക്ക് അർഹമായ ബഹുമാനവും തുല്യനീതിയും ഉറപ്പാക്കപ്പെട്ടത് ഇന്നാട്ടിലെ പുരുഷന്മാരെയെല്ലാം ചവിട്ടിമെതിക്കാനുള്ള സ്വാതന്ത്ര്യമായി ചില കുലട സ്ത്രീകൾ കരുതുന്നതും ഇണകളെ ആകർഷിച്ച് വേഴ്ചയ്ക്ക് ഉപയോഗിച്ച ശേഷം ആണിണകളെ കൊന്നു തിന്നുന്ന പെൺ ചിലന്തികളായി നമ്മുടെ നാട്ടിലെ വിവാഹിത കാമമോഹികൾ തരം താഴ്ന്നതും കേരളത്തിന്റെ സാംസ്കാരിക അധപ്പതനത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. രാഷ്ട്രീയ എതിരാളികൾ കൂട്ടിയ വിറക് ചിതയിൽ വീണ് ചിറകുകൾ കരിഞ്ഞുണങ്ങാതെ തെറ്റുകൾ തിരുത്തി നന്മയുടെ അടയാളമായി ഈ ചെറുപ്പക്കാരൻ രാഷ്ട്രീയ കേരളത്തിൽ വീണ്ടും പ്രകാശിക്കട്ടെ. കേരള ഹൈക്കമാൻഡും പാർട്ടി സംസ്ഥാന നേതൃത്വവും യു ഡി എഫ് ഘടകകക്ഷികളും രാഹുലിനെ ഇനിയും നെഞ്ചോട് ചേർത്ത് പിടിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരള നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഘനഗാംഭീര്യമുള്ള ശബ്ദം മുഴങ്ങട്ടെ. A to Z news Malayalam twenty four.